ക്രിസ്തുവിലുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, പാകിസ്ഥാന്റെ ചില ഭാഗങ്ങളിൽ കടുത്ത ക്ഷാമവും ബുദ്ധിമുട്ടും കാരണം ആളുകൾ പോളിത്തീൻ ബാഗുകളിൽ പാചകവാതകം കൊണ്ടുപോകാൻ നിർബന്ധിതരാകുന്നു. അപകടസാധ്യത സങ്കൽപ്പിക്കുക, വളരെ ദുർബലമായ ഒന്നിൽ വളരെ അപകടകരമായ ഒന്ന് അടങ്ങിയിരിക്കുന്നു. ഇവിടെ ഇന്ത്യയിലും മറ്റു പല സ്ഥലങ്ങളിലും ഗ്യാസ് സുരക്ഷിതമായി ശരിയായ സിലിണ്ടറുകളിൽ എത്തുന്നു. വ്യത്യാസം ശ്രദ്ധേയമാണ്. ഇന്നത്തെ സുവിശേഷം മനസ്സിലാക്കാൻ ഈ ചിത്രം നമ്മെ സഹായിക്കുന്നു. യേശു പറയുന്നു, ധനികനായ ഒരാൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിയുടെ ചെവിയിലൂടെ കടക്കുന്നത് എളുപ്പമാണ്. സമ്പത്ത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ അടയാളമാണെന്ന് അവർ കരുതിയതിനാൽ അവന്റെ വാക്കുകൾ ശിഷ്യന്മാരെ സ്തബ്ധരാക്കി. എന്നാൽ സമ്പത്ത്, അഹങ്കാരം അല്ലെങ്കിൽ സ്വയം പര്യാപ്തത എന്നിവയെ ആശ്രയിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഗ്യാസ് കൊണ്ടുപോകുന്നത് പോലെയാണെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. സുരക്ഷിതമല്ലാത്തത്, അസാധ്യം, തകരാൻ സാധ്യതയുണ്ട്. ദൈവത്തിന്റെ വഴിയിൽ മാത്രമേ സുരക്ഷയും കൃപയും പരിവർത്തനവും ഉണ്ടാകൂ. ഇന്നലെ ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ ദുഃഖിതനായി പോയ ധനികനായ യുവാവിനെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. ഇന്ന് യേശു നമുക്ക് ഈ ഞെട്ടിക്കുന്ന ചിത്രം നൽകുന്നു, ഒട്ടകത്തിന്റെയും സൂചിയുടെയും ഈ സത്യം ബോധ്യപ്പെടുത്താൻ. മനുഷ്യർക്ക് അത് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഇതാണ് സുവിശേഷത്തിന്റെ കാതൽ. രക്ഷ നേടിയെടുക്കുന്നതല്ല, ധനികർക്കും ശക്തർക്കും വിജയികൾക്കും ഇത് ഒരു സമ്മാനമല്ല, അത് നമ്മുടെ കരുണാമയനായ ദൈവം സൗജന്യമായി നൽകുന്ന ഒരു സമ്മാനമാണ്. യേശു അന്വേഷിക്കുന്നത് നിറഞ്ഞ കൈകളല്ല, മറിച്ച് ഒഴിഞ്ഞ കൈകളാണ്. അവന്റെ കൃപ സ്വീകരിക്കാൻ തുറന്നിരിക്കുന്നു. നമ്മുടെ ആദ്യ വായന ഗിദിയോനെ പരിചയപ്പെടുത്തുന്നു. അവൻ തന്നെ തന്നെ തന്റെ കുടുംബത്തിലെ ഏറ്റവും ദുർബലനും ചെറിയവനും എന്ന് വിളിച്ചു. എന്നിരുന്നാലും ദൈവം അവനെ തിരഞ്ഞെടുത്തത് ശക്തി കൊണ്ടല്ല, മറിച്ച് ബലഹീനതയിൽ തന്റെ സ്വന്തം ശക്തി കാണിക്കാനാണ്. ഞാൻ നിങ്ങളോടൊപ്പമുണ്ടാകും. നാം അവനിൽ വിശ്വസിക്കുമ്പോൾ അസാധ്യമായതുപോലും സാധ്യമാകും. വിശുദ്ധ അഗസ്റ്റിൻ ഒരിക്കൽ പറഞ്ഞു, ശൂന്യമായ കൈകൾ കണ്ടെത്തുന്നിടത്ത് ദൈവം നൽകുന്നു. സമ്പത്തിന്റെ അപകടം പണമല്ല, മറിച്ച് വാത്സല്യമാണ്. സമ്പത്ത് നമ്മെ കൈവശപ്പെടുത്തുമ്പോൾ അഹങ്കാരം, നിയന്ത്രണം അല്ലെങ്കിൽ അഹങ്കാരം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുമ്പോൾ കൃപയ്ക്കായി ഒന്നും അവശേഷിക്കില്ല. പത്രോസിന്റെ ചോദ്യം, ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചു, അപ്പോൾ നമുക്ക് എന്ത് ലഭിക്കും? യേശു ഒരു വാഗ്ദാനത്തോടെ ഉത്തരം നൽകുന്നു, നിത്യജീവൻ, ഇപ്പോൾ പോലും 100 മടങ്ങ് അനുഗ്രഹം. അനിവാര്യമായും സമ്പത്തല്ല, മറിച്ച് സമാധാനം, അർത്ഥം, സൗഹൃദം, സന്തോഷം, സ്വാതന്ത്ര്യം. വിശുദ്ധരുടെ ജീവിതത്തിൽ ഈ സത്യം നാം കാണുന്നു. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ ദരിദ്രരെ സേവിക്കുന്നതിനായി ക്രിസ്തുവിനുവേണ്ടി എല്ലാം ഉപേക്ഷിച്ചു. അന്ധകാരത്തിന്റെ സമയങ്ങളിലും ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവഹിതത്തിൽ ആത്മവിശ്വാസത്തോടെ വിശുദ്ധ എഡിത്ത് സ്റ്റീൻ രക്തസാക്ഷിത്വത്തിൽ തന്റെ ജീവിതം സമർപ്പിച്ചു. വിശുദ്ധ പാദ്രിക്കും മറ്റുള്ളവരും അദ്ഭുതങ്ങൾ പ്രവർത്തിച്ചു, മരിച്ചവരെ ഉയിർപ്പിച്ചു, ദൈവത്തിന്റെ പരിധിയില്ലാത്ത ശക്തി കാണിച്ചു. ഇന്ത്യയിൽ വിശുദ്ധ ദേവസഹായം പിള്ള ജാതി പദവി ഉപേക്ഷിച്ചു, തന്റെ വിശ്വാസത്തിനുവേണ്ടി പീഡനം സഹിച്ചു.
ഇന്നും ചന്ദ്രശേഖരനെപ്പോലുള്ള വിശ്വാസികൾ എതിർപ്പുകൾക്കിടയിലും ധൈര്യത്തോടെ സാക്ഷ്യം വഹിക്കുന്നു. നാം അവനിൽ വിശ്വസിക്കുമ്പോൾ ദൈവം അസാധ്യമായത് സാധ്യമാക്കുന്നുവെന്ന് ഈ ജീവിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദരിദ്രരെ സേവിക്കാനും ക്രിസ്തുവിനെ പ്രസംഗിക്കാനും യേശുവിന്റെയും മറിയയുടെയും തിരുഹൃദയങ്ങളോടുള്ള ഭക്തി വളർത്താനുമുള്ള ലൗകിക അഭിലാഷം ഉപേക്ഷിച്ച വിശുദ്ധ ജോൺ യൂഡിസിനെ ഇന്ന് നാം ആദരിക്കുന്നു. വിശുദ്ധി കീഴടങ്ങലിൽ നിന്നും സ്നേഹത്തിൽ നിന്നും ക്രിസ്തുവിന്റെ സ്വന്തം ഹൃദയവുമായുള്ള ഐക്യത്തിൽ നിന്നും ഒഴുകുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ സ്വയം ചോദിക്കണം, യേശു എന്നോട് എന്താണ് കീഴടങ്ങാൻ ആവശ്യപ്പെടുന്നത്? സമ്പത്ത്, നിയന്ത്രണം, പ്രശസ്തി അല്ലെങ്കിൽ ആശ്വാസം? ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുപകരം ഞാൻ ഇപ്പോഴും എന്നെത്തന്നെ ആശ്രയിക്കുന്നത് എവിടെയാണ്? പത്രോസിനെപ്പോലെ എല്ലാം ഉപേക്ഷിച്ച് പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ അനുഗമിക്കാൻ എനിക്ക് ധൈര്യമുണ്ടോ? യൂക്കറിസ്റ്റ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. ഇവിടെ നമുക്ക് ഗിദെയോനെപ്പോലെ ഒരു യാഗപീഠത്തിൽ തീ ലഭിക്കുന്നില്ല, മറിച്ച് ജീവന്റെ അപ്പം, നമ്മുടെ ശക്തി, നമ്മുടെ കൃപയായ ക്രിസ്തു തന്നെയാണ് ലഭിക്കുന്നത്. കർത്താവായ യേശുവേ, പകുതി അളവുകളല്ല, കീഴടങ്ങിയ ഹൃദയങ്ങളോടെ പിന്തുടരാൻ നീ ഞങ്ങളെ വിളിക്കുന്നു. അഭിമാനവും ഭയവും ഞങ്ങളുടെ കൈകളിൽ നിന്ന് ശൂന്യമാക്കണമേ. ഗിദെയോനെപ്പോലെ മുന്നോട്ടു പോകാനും പത്രോസിനെപ്പോലെ വിശ്വസിക്കാനും വിശുദ്ധ ജോൺ യൂഡിനെപ്പോലെ സ്നേഹിക്കാനും ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. കർത്താവേ, നിന്നാൽ എല്ലാം സാധ്യമാണ്. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infertile soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.